ചൂട് മനുഷ്യനെയും മൃഗങ്ങളെയും ഒരുപോലെ ബാധിക്കുകയാണ്. അതിനാൽ തന്നെ പല ആനകളും ഇടയുന്നുണ്ട്. നിരവധി പേർ മദമിളകിയ ആനയുടെ ആക്രമണത്തിൽ അടുത്തിടെ മരിച്ചിരുന്നു. എന്നാൽ മദപ്പാടിളകുമ്പോഴും പാപ്പാനോടുള്ള ആനയുടെ സ്നേഹം കഥകളിൽ മാത്രമല്ല, ഇപ്പോഴുമുണ്ട്. അതിന് സമാനമായ സംഭവമാണ് അയ്യപ്പന്റെ നാടായ പന്തളത്തുണ്ടായത്. അമ്പലത്തിലെ ഉത്സവ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തളയ്ക്കാൻ കൊണ്ടുവന്ന ആന വിരണ്ടോടി. സമീപമുണ്ടായിരുന്ന കാറും തട്ടയിൽ ജ്യോതി ഭവനിൽ യശോധരന്റെ വീടിന്റെ മതിലും തകർത്തു. ഇന്നലെ പുലർച്ചെ നാലു മണിയോടെ നരിയാപുരത്ത് നിന്ന് തുമ്പമൺ മുട്ടം വരെ ആന വിരണ്ടോടി. തുടർന്ന് പന്തളം പത്തനംതിട്ട റോഡിലെത്തി തുമ്പമൺ വഴി രാവിലെ ഏഴ് മണിയോടെ മുട്ടം താഴത്തെത്തി റോഡിന് കുറുകെ നിലയുറപ്പിച്ചു. ഓട്ടത്തിനിടെ K S R T C ബസ്സിലും വൈദ്യുതി തൂണിലും കുത്തി. വെൺമണി കോയിപ്പുറത്ത് ഗോപാലകൃഷ്ണൻ നായരുടെ നീലകണ്ഠൻ എന്ന ആനയാണ് വിരണ്ടോടിയത്. ഇതോടെ ഈ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. തുമ്പമണ്ണിലേക്ക് വരുന്ന വഴി മൂന്ന് വൈദ്യുതി തൂണുകളും കുത്തിമറിക്കാൻ ശ്രമം നടത്തി. ആനയ്ക്കൊപ്പം മേൽനോട്ടക്കാരനായ മുടിയൂർക്കോണം സ്വദേശി അഖിലും സഹായിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആന നാട്ടിലാകെ ബഹളമുണ്ടാക്കുന്ന ഘട്ടത്തിലാണ് മുൻപാപ്പാൻ മനു ഇതറിയുന്നത്. മനു ഓടിയെത്തുമ്പോൾ കലിതുള്ളി നിൽക്കുന്ന കൊമ്പനെയാണ് കാണുന്നത്. സർവവും ഇളക്കിമറിച്ച് നാട് തന്നെ മറിക്കുന്ന അവസ്ഥ. മനുവാകട്ടെ രണ്ടും കൽപ്പിച്ച് മുന്നിൽ കയറി നിന്നു. ആന മനുവിന്റെ നേരെ തിരിഞ്ഞു. കുത്താനായി പായുന്ന ആന. മനു അലറി വിളിച്ചു, മോനെ നീലകണ്ഠ അടങ്ങട, എന്നെ കൊന്നിട്ട് പോയിക്കോ. മുൻപാപ്പാന്റെ സങ്കടം കണ്ടിട്ടോ എന്തോ പിന്നെ ആന ചലിച്ചില്ല. ദേഷ്യമെല്ലാം പൂഴിയിളക്കി തീർത്തു. ആന വഴങ്ങുന്നെന്ന് കണ്ട പാപ്പാൻ മനു ആനയെ സ്നേഹത്തോടെ അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ തളച്ചു. തുടർന്ന് പഴവും ഓലയും കുടിക്കാൻ വെള്ളവും നൽകി. സമീപമുള്ള കിണറുകളിൽ നിന്ന് വെള്ളം കോരിയെത്തിച്ച് ശരീരം തണുപ്പിച്ചു. ഇതോടെ സ്നേഹപ്രകടനമായി. ഇതെല്ലാം നാട്ടുകാർ കൗതുകത്തോടെയാണ് കണ്ടത്. കോട്ടയത്ത് കുളിപ്പിക്കാൻ കിടത്തുമ്പോൾ ആനയുടെ അടിയിലേക്ക് തെന്നി വീണ് മരിച്ച പാപ്പാന്റെ കഥ എല്ലാവർക്കും അറിയാം. പാപ്പാൻ അരുൺ പണിക്കരുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയോട് ചേർത്ത് പിടിക്കുന്ന ഭാരത് വിശ്വനാഥൻ എന്ന ആനയുടെ കാഴ്ചയും കണ്ണീരുണർത്തുകയാണ്. ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയിലെടുത്ത ശേഷം കൊമ്പോട് ചേർത്ത് പിടിച്ചു. താഴെ പോകുമ്പോൾ വീണ്ടും എടുത്ത് തുമ്പിക്കൈയിൽ വെക്കും. ഇതിനിടെ പാപ്പാന്മാരിൽ ഒരാൾ ചെരുപ്പെടുത്ത് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആന സമ്മതിച്ചില്ല. കണ്ടുനിന്നവരെ കരയിച്ച രംഗം കൂടിയായിരുന്നു ഇത്. പാപ്പാൻ വീണത് അറിയാതെയാണ് ആന നിലത്തിരുന്നത്. കുളിപ്പിക്കുന്നതിനിടെ കിടക്കാൻ നിർദ്ദേശിച്ച് അരുൺ വടികൊണ്ട് ആനയുടെ ദേഹത്ത് തട്ടി. ആന കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപം നിന്നിരുന്ന അരുൺ കാലു തെന്നി ആനയുടെ അടിയിലേക്ക് വീഴുകയായിരുന്നു. പാപ്പാൻ വീണതറിയാതെ പിൻകാൽ മടക്കി കിടന്ന ആനയുടെ അടിയിൽപ്പെട്ട് അരുൺ തൽക്ഷണം മരിച്ചു. പാപ്പാൻ അടിയിൽപ്പെട്ടതറിഞ്ഞ ആന പൂർണ്ണമായും കിടക്കാതെ മുൻകാലുകളിൽ ഉയർന്നു നിന്നു. അങ്ങനെ ഒരിക്കലും തീരാത്തതാണ് ഈ ആനക്കഥകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.